ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
ഛത്തീസ്ഗഡിലെ B J P സർക്കാർ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് കുന്നന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി.
മതേതര മണ്ണിൽ നമ്മൾ പ്രതിഷേധവുമായി കടന്നു വന്നിരിക്കുന്നത് ഇവിടെ നമുക്കാർക്കും വേണ്ടിയാണ്, നമ്മുടെ ഭാരതത്തിന്റെയും ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും വേണ്ടിയാണ്. രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് നേതാക്കന്മാർ നമ്മുടെ സംവിധാനം സംരക്ഷിക്കാൻ വേണ്ടി ഭരണഘടന കയ്യിലേന്തിക്കൊണ്ട് രാജ്യ ലോക്സഭയിലേക്ക് കയറി ചെല്ലുന്നുണ്ടെങ്കിൽ ആ ഭരണഘടന നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന അവകാശം എന്ന പോലെ തന്നെ ആ ആ നിരപരാധികളായ കന്യാസ്ത്രീകൾക്കും ഇവിടെ ഭരണ ഭരണഘടനയിൽ അവകാശമുണ്ട്. ആ ഭരണഘടനയിൽ പറയുന്ന പറയുന്ന അവകാശങ്ങൾ ഇവിടെ ധ്വംസിക്കപ്പെട്ടിരിക്കുന്നു.
ആയിരുന്നു പ്രിയങ്കരികളായ രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി ബജ്രംഗ് ദളിന്റെ ആളുകൾ കടന്നു വന്ന് ആൾക്കൂട്ട വിചാരണ നടത്തി പോലീസിൻ്റെ സഹായത്തോടുകൂടി അവരെ തുറുങ്കിലടച്ച സംഭവം. ആദ്യം അവർ പറഞ്ഞത് ഈ സഹോദരിമാർ, ഈ കന്യാസ്ത്രീകൾ മതം മാറ്റാനായിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നു എന്നുള്ള നിലയിലാണ്. പിന്നീട് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് അവർ അവർ ഓൾറെഡി അവർ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ക്രിസ്ത്യാനികളെ വീണ്ടും എങ്ങനെയാണ് മതം മാറ്റാൻ പറ്റുന്നത്? അപ്പോൾ ആ കേസ് അവിടെ നിൽക്കുകയില്ല എന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് അവർ എഫ് ഐ ആർ തിരുത്തി അത് മനുഷ്യക്കടത്തിലേക്ക് മാറ്റി.
രണ്ടു പേർക്ക് ജോലി, അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കാൻ കൊണ്ടുപോയ മൂന്ന് പേരെ അവര് മതം മാറ്റാൻ കൊണ്ടുപോവാണെന്ന് പറഞ്ഞാണ് ഈ ആർ എസ് എസും ബജറംഗ് ദൾ എന്ന് പറയുന്ന ആൾക്കാരും കൂടെ അവരെ ഉപദ്രവിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. എവിടെയാണ് അവിടെ മതം മാറ്റം വരുന്നത്? തീർച്ചയായിട്ടും നമ്മളിൽ ഒരാളായിട്ട് അവരെ പരിഗണിച്ച് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്.
D C C member C P Omanakumari, V T Shaji, Ritesh Antony, Ramachandran Kalayil, Babu Kurumbeswaram, Gracy Mathew, Dhanyamol Lali, Radhamaniyamma, Mariyamma Koshy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.